Sabu ജേക്കബിനെ വിമർശിക്കുന്നതാണ് ചിലർക്ക് പ്രശ്നം. ഉമ്മൻചാണ്ടി ജനകീയനായ ഒരു മുഖ്യമന്ത്രിയായിരുന്നു, ആ കാര്യത്തിൽ സംശയമില്ല എല്ലാവർക്കും. അതായത് അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് ആ ജനകീയത കൂടി വന്നു. അത് നമ്മൾ രണ്ട് സ്ഥലങ്ങളിൽ വളരെ വ്യക്തമായി കണ്ടു. ഒന്ന്, അദ്ദേഹത്തിന്റെ ജനസമ്പർക്ക യാത്ര. ആ ജനസമ്പർക്ക യാത്രയിൽ അദ്ദേഹത്തിന് കിട്ടിയ സ്വീകാര്യത, അത് മാത്രമല്ല അദ്ദേഹം ജനങ്ങളോട് ചേർന്ന് നിന്ന ആ നിൽപ്പ്. അതിനുശേഷം അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അതിന്റെ ബാക്കി പത്രമായിട്ടാണ് ആ ഒരു വലിയ ജനസഞ്ചയം അദ്ദേഹത്തെ അനുഗമിച്ചത്. ഈ ജനസമ്പർക്ക യാത്രയും അന്ത്യയാത്രയും മാത്രം മതി അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ അത് തെളിയിക്കാൻ, അദ്ദേഹത്തിന്റെ ജനപിന്തുണ, അദ്ദേഹം എന്ത് ചെയ്തു എന്നുള്ളതല്ല, ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനായിരുന്നു എന്ന് തെളിയിക്കാൻ. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അത്തരത്തിൽ ആഗ്രഹങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും അതിനെ തുടർന്ന് വന്നിട്ടുള്ള മുഖ്യമന്ത്രിയാണ്. ആ ആഗ്രഹ സഫലീകരണത്തിന്, അതായത് ഉമ്മൻചാണ്ടിയുടെ അന്ത്യയാത്രയിൽ അത്രയധികം ജനം കണ്ടു. അപ്പോ തന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം ജനപ്രീതി തനിക്കും വേണം, ഇപ്പോഴും വേണം, താൻ മരണപ്പെട്ടാലും വേണം, അത് ആഗ്രഹിക്കുന്നു. അതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം നവകേരള സദസ്സ് നടത്തിയത്. എന്താ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭാരത് റൈസ് വന്നപ്പോൾ ഉടനെ കെ റൈസ് കൊണ്ടുവരണമെന്ന് തോന്നി. അങ്ങനെ എന്തോ മറ്റാരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്നാൽ ഉടനെ ഒരു കെ ചേർത്തിട്ട് ഒരെണ്ണം കൊണ്ടുവരണം തോന്നി. പക്ഷെ ഇവിടെ ചെയ്യുന്നതെല്ലാം തലതിരിച്ചിട്ടാണ്. ജനസമ്പർക്ക യാത്രയായിട്ട് നവകേരള സദസ്സ് നടത്തിയപ്പോൾ അത് ജനങ്ങളെ ഏറ്റവും അധികം വെറുപ്പിക്കുന്ന ഒരു യാത്രയായി മാറിയത് നമ്മൾ കണ്ടു. അതുപോലെ കെ റൈസ് കൊണ്ടുവന്നപ്പോൾ സ്വാഭാവികമായിട്ടും 24 രൂപയ്ക്ക് കൊടുത്തിരുന്ന അരി അത് നിർത്തിവെച്ചിട്ട് 4 രൂപയുടെ കൂട്ടി 28 രൂപയ്ക്ക് കൊടുത്ത് കെ റൈസ് ആക്കി. അപ്പോഴും വില കൂട്ടുകയാണ് ചെയ്തത്. അതായത് ജനദ്രോഹമായിട്ട് മാറി, ജനങ്ങളത് അറിഞ്ഞു. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം ഒരു മോശം ഭരണാധികാരിയാണ്, ഒരു മോശം മുഖ്യമന്ത്രിയാണ് എന്ന് വിലയിരുത്തേണ്ടി വരും. അതേസമയം ഉമ്മൻചാണ്ടി എന്ന ആ ജനകീയ മുഖ്യമന്ത്രി, അദ്ദേഹത്തെ ആ നിലയിൽ ആക്കി തീർക്കാൻ പിണറായി വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. അതായത് വളരെ ശക്തമായൊരു പ്രതിപക്ഷമായിരുന്നു. പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ വളരെ ശക്തമായൊരു പ്രതിപക്ഷമായിട്ട് അന്ന് പിണറായി വിജയനും CPM-നും പ്രവർത്തിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി എന്ന നല്ലൊരു മുഖ്യമന്ത്രി ഉണ്ടായത്. അത് മറക്കരുത്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, pinarayi vijayan എന്ന ഈ മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറിക്ക്, പാർട്ടി നേതാവിന് ഒക്കെ ഭരിക്കാൻ അറിയില്ല, പക്ഷെ ഭരിപ്പിക്കാൻ അറിയാം. എങ്ങനെയാണ് ഭരിക്കേണ്ടത് എന്ന് കൃത്യമായി പ്രതിപക്ഷത്തിന്റെ റോള് നിർവഹിക്കാൻ അറിയാം. ഇവിടെ pinarayi vijayan എന്ന മുഖ്യമന്ത്രി പരാജയപ്പെടുന്നതിന്റെ രഹസ്യം അത് തന്നെയാണ്. മറുഭാഗത്ത് കോൺഗ്രസിന് പ്രതിപക്ഷം എന്ന ഒരു റോള് നിർവഹിക്കാനില്ല. അതെന്തുകൊണ്ടാണെന്നാണ് മനസ്സിലാകാത്തത്. അതുകൊണ്ട് തന്നെ pinarayi vijayan എങ്ങനെ ഭരിക്കണമെന്നറിയില്ല. ഭരിപ്പിച്ചേ പരിചയമുള്ളൂ, ഭരിച്ചു പരിചയമില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ pinarayi vijayan എന്ന ഒരു മുഖ്യമന്ത്രി സമ്പൂർണ്ണ പരാജയമായി പോകുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ഒരു നല്ല ഭരണാധികാരിയാക്കി മാറ്റേണ്ട ഉത്തരവാദിത്വം പ്രതിപക്ഷം ഏറ്റെടുക്കേണ്ടതാണ്. തങ്ങൾ പറയുന്നത് കേട്ട് അനുസരിച്ച് പ്രവർത്തിക്കുക, അതിനുവേണ്ടി മാത്രം മതി മറ്റുള്ളവർ. അത് വ്യാവസായിക മേഖലയിലുള്ളവരായാലും രാഷ്ട്രീയ മേഖലയിലുള്ളവരായാലും ഏത് മേഖലയിലുള്ളവരായാലും അവരെല്ലാം തങ്ങൾ പറയുന്നത് കേട്ടോളണം, അതനുസരിച്ച് നിന്നോളണം. അങ്ങനെ നിന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കും, വളരെ പ്രയാസമുണ്ടാക്കും, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. അങ്ങനെ ശിക്ഷ അനുഭവിച്ച, അതായത് ആ വിധത്തിൽ കഷ്ടതകൾ അനുഭവിച്ച ഒരാളാണ് sabu jacob എന്ന് പറയുന്ന kitex sabu.
CPMന്റെ ഏറ്റവും വലിയ ശത്രുവായി അദ്ദേഹം മാറുന്നത് അങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ വ്യവസായ മേഖലകളിൽ അവർ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടാനുസരണം സാബു ജേക്കബിന് പോകാൻ കഴിയാതെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും കിഴക്കമ്പലം പഞ്ചായത്ത് അടക്കമുള്ള പഞ്ചായത്തുകളിൽ മറ്റ് സർക്കാർ മേഖലകളിലൊക്കെ സാബു ജേക്കബിന് വലിയ വിഷയമുണ്ടായി. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇവിടെ നിന്ന് പുതിയ നിക്ഷേപങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ തയ്യാറായത്. ഇവിടെ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് CPM എന്നുള്ള നാട്ടിൽ ശരിയാവൂല എന്നുള്ളത്. കാരണം നിലവിലുള്ളതിനെ പൂട്ടാൻ ശ്രമിച്ചു, ഉള്ളതിനെ നാട് പിടിച്ചു. സാബു ജേക്കബിനെ സംബന്ധിച്ചിടത്തോളം അത്ര തന്നെ മതി തെളിയാൻ. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാബു ജേക്കബ് എന്ന വ്യവസായി ഒരു നല്ല വ്യവസായിയായി ഇവിടെ തുടരാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം വ്യവസായം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ പറ്റില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എവിടെ ആയാലും മതി. രണ്ടാമത്, ഭരണാധികാരി എന്ന നിലയിൽ pinarayi vijayan സമ്പൂർണ്ണ പരാജയമാണ്. മുഖ്യമന്ത്രി എന്ന നിലയിൽ pinarayi vijayan സാബു ജേക്കബിനെ സംരക്ഷിക്കേണ്ട ആളാണ്. കാരണം കോടികൾ നികുതി ഇനത്തിൽ സർക്കാരിന് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ സാമ്പത്തികമായിട്ട് വലിയ പ്രയാസമുള്ള കാലമാണ്, അറിയാലോ. ഇതുപോലുള്ള വ്യവസായ സ്ഥാപനങ്ങളെ നമ്മൾ പറഞ്ഞു വിടുമ്പോഴാണ് കേരളത്തിൽ പ്രശ്നങ്ങളാകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഭരണപരാജയത്തിൽ ഇരിക്കുന്ന സമയത്താണ് സാബു ജേക്കബ് പ്രഖ്യാപിക്കുന്നത്, കേരളത്തിൽ തനിക്ക് ഭരണം തന്നാൽ 10 വർഷം കൊണ്ട് മിച്ച സംസ്ഥാനമാക്കി മാറ്റാം. ഇത് കേൾക്കുമ്പോൾ പിണറായി വിജയന്റെ ജനദ്രോഹ നടപടികൾ ഏറ്റെടുത്തിരിക്കുന്ന ജനങ്ങളും അതുപോലെ മറ്റു വ്യവസായികളും എന്താണ് ധരിക്കുക? സാബു ജേക്കബിന് പിന്തുണ കൊടുക്കാമെന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് 2020യുടെ സമ്മേളനങ്ങൾ വിളിക്കുമ്പോൾ അവിടെ ജനം കൂടുന്നത്. അവയെല്ലാം 2020യിൽ മെമ്പർഷിപ്പ് എടുത്തവരാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഈ പ്രഖ്യാപനങ്ങളെ നോക്കുന്നവരാണ്. കഴിഞ്ഞ സമ്മേളനത്തിലെ പ്രഖ്യാപനം നമുക്കറിയാലോ. 10 വർഷം നമുക്ക് തന്നാൽ ഇങ്ങനെയാക്കി തരാം, ഇത്ര ഇത്ര ആക്കി തരാം, മരുന്നിന് ഇത്ര ആക്കി തരാം, വെള്ളത്തിന് ഇത്ര ആക്കി തരാം, ഓരോന്നും ചെയ്തു തരാം, കൃത്യമായി ചെയ്തു തരാം. സാബു ജേക്കബിന് സാധിക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല, സാധിക്കും. ഇവിടുത്തെ അഴിമതി തുടച്ചു നീക്കിക്കഴിഞ്ഞാൽ എല്ലാം സാധിക്കും. അത് നീക്കുന്നില്ല എന്നുള്ളതാണല്ലോ പ്രശ്നം. കാരണം സാബു ജേക്കബ് കിഴക്കമ്പലം പഞ്ചായത്തിലടക്കം പല പഞ്ചായത്തുകളിലും അത് തെളിയിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഈ CPMന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ അദ്ദേഹത്തിന്റെ വ്യവസായ സ്ഥാപനം നിലനിർത്താൻ വേണ്ടിയിട്ട് ഭരണം പിടിച്ചതാണെങ്കിലും അത് ജനകീയമാക്കാൻ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ട് ഒരു ഗ്രാമപഞ്ചായത്തിന് എന്തൊക്കെ സാധിക്കുമെന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. അത് മറച്ചു വെക്കുന്നില്ല, അത് ശരിയായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ 2020ക്ക് ഒരുപക്ഷെ ഭരണം കിട്ടിയാൽ കേരളത്തിൽ നന്നാക്കില്ല എന്ന് പറയാൻ പറ്റൂല, ചിലപ്പോൾ നന്നാക്കിയേക്കാം. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞത് എന്താണ്? സാബു ജേക്കബിനെ പറയുമ്പോൾ മറ്റുള്ളവർക്ക് പൊള്ളുന്നതിന്റെ കാരണം എന്താണ്? കഴിഞ്ഞ പ്രസംഗത്തിൽ സാബു ജേക്കബ് പറഞ്ഞത് ശരിയല്ല എന്നാണ്, പൊള്ളത്തരമാണെന്നുള്ളതാണ്. അത് പ്രവർത്തിക്കേണ്ട സമയം അധികരിച്ചതിന് ശേഷം എന്നെ നുള്ളിയാൽ ഞാനും നുള്ളും എന്നൊരു നിലപാടെടുത്തതിനെയാണ് ഞാൻ വിമർശിച്ചത്. ഇത്രയധികം ജനവിരുദ്ധനായിട്ടുള്ള അദ്ദേഹം ജനകീയനാകാൻ ശ്രമിക്കുന്നതൊക്കെ ജനവിരുദ്ധതയായി മാറിക്കൊണ്ടിരിക്കുന്ന എന്ന് പറഞ്ഞാൽ പോലീസിനെ പോലും, നമ്മളെ കേരളത്തിലെ ജനങ്ങളുടെ സംരക്ഷകനായിരുന്ന പോലീസിനെ പോലും ജനവിരുദ്ധരാക്കി മാറ്റിയിട്ടുള്ള ഒരു ഭരണ സംവിധാനം, ഒരു വ്യവസായവും ഒന്നും ഇവിടെ നടപ്പിലാക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് ആക്കി തീർന്ന എന്ന് പറഞ്ഞാൽ എന്താണ് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ആ വിധത്തിലാണ് ഇന്നത്തെ കാര്യങ്ങളുടെ പോക്ക്. ആ നിലയിൽ പോകുമ്പോൾ അങ്ങനെയുള്ള ഒരാളിനെ ഇറക്കാനുള്ളൊരു ബോംബ് തൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ എത്രയും പെട്ടെന്ന് അതെടുത്ത് പ്രയോഗിച്ചുകൊണ്ട് ഈ സർക്കാരിനെ ഒന്ന് പുറത്തിറക്കി വിട്ട് പുതിയൊരു സർക്കാരിനെ അവരോധിച്ചുകൊണ്ട് ഈ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയാണ് 2020 ചെയ്യേണ്ടത്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ. അത് ചെയ്യാതെ തന്നെ അറസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു ആയുധമാക്കി വച്ചുകൊണ്ടിരിക്കുന്നതിനാണ് ഞാൻ എതിർത്തത്. അല്ലാതെ 2020 എന്ന പ്രസ്ഥാനത്തെ അല്ല. 2020 എന്ന പാർട്ടിയുടെ ആശയത്തോട് ഞാൻ യോജിക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണല്ലോ നമ്മൾ ഇവിടെ നിലകൊള്ളുന്നത്. എനിക്ക് വ്യക്തമായ പൊളിറ്റിക്സ് ഉണ്ട്. ഞാൻ ആ പൊളിറ്റിക്സിൽ ജോയിൻ ചെയ്യുന്നതും അതിനു വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇവിടെ വികസനം വേണ്ട കൊള്ളയടിക്കണമെന്നാണോ? അല്ല. അപ്പൊ ഇവിടെ സാബു ജേക്കബ് ചെയ്യുന്ന ആ കാര്യത്തെ ഞാൻ അംഗീകരിക്കുമ്പോഴും ഇവിടെ ചെയ്യാത്തൊരു കാര്യം, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ 1,72,00,000 മാസപ്പടി വിവാദത്തിൽ കത്തി, പിന്നെ അങ്ങോട്ട് പിണറായി വിജയനും അതുപോലെ വീണ വിജയനും അടക്കം കോടികളുടെ കോടികളുടെ ഇടപാടുകളുടെ കഥ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ അവരെ പൂട്ടാനുള്ള ഒരു ബോംബ് തന്റെ കയ്യിലുണ്ടെന്നും തന്നെ അറസ്റ്റ് ചെയ്താൽ മാത്രം താനിത് പൊട്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരിയല്ല. അതായത് സാബു ജേക്കബും സ്വന്തം നിലനിൽപ്പിനെയാണ് നോക്കുന്നത്, മറ്റുള്ളവരുടെ നിലനിൽപ്പിനെയല്ല, ഈ രാജ്യത്തെ അല്ല, സംസ്ഥാനത്തെ അല്ല. അങ്ങനെ വരുമ്പോൾ കിഴക്കമ്പലം പഞ്ചായത്ത് പിടിച്ചത് സാബു ജേക്കബിന്റെ സ്ഥാപനം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അത് ശരിയാണെന്ന് തെളിയിക്കാനാണ് ബാക്കിയുള്ള പഞ്ചായത്തുകൾ കൂടി അങ്ങനെ നിലനിർത്തുന്നത്, പിടിച്ചു നിലനിർത്തുന്നത് എന്ന് സംശയിക്കേണ്ടി വരും. അതാണ് ഞാൻ പറഞ്ഞത്. അതല്ല എന്നുണ്ടെങ്കിൽ കുറ്റവാളികൾക്കെതിരെ ഒരു തെളിവ് കിട്ടിയാൽ, ശക്തമായ തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ ആ തെളിവ് നിയമപരമായി ഉപയോഗിച്ചുകൊണ്ട് ആ തെറ്റ് തിരുത്താൻ ശ്രമിക്കുകയല്ലേ വേണ്ടത്, അല്ലെങ്കിൽ ആ തെറ്റിനെ പിഴുതെറിയാൻ ശ്രമിക്കുകയല്ലേ kitex sabu ചെയ്യേണ്ടത്. അതാണ് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോകളിൽ ചൂണ്ടിക്കാണിച്ചത്.